ഇനി ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടെങ്കിൽ പോവോ ചേച്ചി?
മിമിക്രി ഞാൻ പറ്റുന്നുണ്ട്. ചോദിക്കുന്നത് ഇതാണ് പ്രശ്നം. ഇനി അടുത്ത സീസണിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരിക്കും അല്ലേ?
അല്ല, ഇപ്പൊ
ആര് ഈ സീസൺ ഏറ്റവും കോൺട്രവേഴ്സി ഉണ്ടാക്കിയ സീസൺ അല്ലേ? TRP അങ്ങ് കുത്തനെ കയറിയ സീസൺ അല്ലേ?
ജിന്റോ കപ്പെടുത്തതിനുള്ളൊരു ജാസ്മിൻ കപ്പെടുക്കണമെന്നല്ലോ.
സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങനെയല്ല, let the best win.
ആ, പറഞ്ഞു. Jasmine കപ്പെടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞ ആ ആ എന്നിൽ കണ്ടിട്ടുണ്ട്.
പ്രേക്ഷകർ ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞ കേട്ടായിരുന്നോ? പറഞ്ഞ ആ ഇന്റർവ്യൂ എനിക്ക് അയച്ചു തരുമോ? അയച്ചു തരുമോ?
ആ, ജാസ്മിൻ കപ്പെടുക്കണമെന്നായിരുന്നു ആഗ്രഹം എന്ന് പറഞ്ഞു.
അല്ല, ഞാൻ പറഞ്ഞോ?
ആ ആ പേര് ഉസ്മാൻ.
അയച്ചു തരണോ? ഇത് പേരെന്താ? പേരെന്താ? ഞാൻ വിളിക്കും. ഞാൻ വിളിച്ചാ കണ്ടത് എടുക്കും ഞാൻ. ഇല്ല, ആരാണെങ്കിലും സന്തോഷം.
അല്ല, എന്നാലും പറഞ്ഞോ, എങ്ങനെയുണ്ടായിരുന്നു?
രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനെ വളച്ചൊടിക്കുന്നത് ഇതാണ് പ്രശ്നം.
ഫൈബർ
അല്ല, കൈ കൊണ്ടുണ്ടാക്കിയ സംഭവമാണ്, അത്രേ ഉള്ളൂ.
ഒന്ന് നിക്കാവോ? പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
കഴിഞ്ഞില്ലേ? നല്ല വിശേഷല്ലേ? എല്ലാം നല്ല വിശേഷം. അപർണയുടെ സിനിമ ഇറങ്ങി, എല്ലാരും കാണണം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല സിനിമ, കാണണം.
ഒരു AI പോലെയാണോ?
അല്ല, AIയുടെ സംഭവം അതിനകത്ത് വന്നിട്ടുണ്ട്. അതിനേക്കാട്ടി കൂടുതൽ ഫാമിലി ബോണ്ടിങ്സും സ്പെഷ്യലി പേരൻസും കുട്ടികളുമായിട്ടുള്ള ബന്ധമാണ് അതിനകത്ത് കാണിക്കുന്നത്. എന്തുമാത്രം അവരുടെ ശ്രദ്ധ കുട്ടികൾക്ക് വേണം എന്നുള്ളൊരു കാര്യമാണ് അതിനകത്ത് കാണിക്കുന്നത്. സ്നേഹത്തിനെ കുറിച്ചാണ് പറയുന്നത്, ബോണ്ടിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
കമ്മല് നാടനാണ്, നാടൻ സ്റ്റൈലാണോ?
നാടനാണോന്നോ? നാടൻ സ്റ്റൈലാണെന്നാ? അത് കാണുന്നത് പോലെ ഇരിക്കും, കാണുന്നവരുടെ കാഴ്ച പോലെ ഇരിക്കും.
ചേച്ചി, ചേച്ചി, ഈ ഇത്തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
എങ്ങനെയാണെങ്കിലും എടുക്കാം. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാരും ഇഷ്ടമായിരുന്നു.
ഇനി ബിഗ് ബോസ് അൾട്ടിമേറ്റ് ഉണ്ടെങ്കിൽ പോവോ ചേച്ചി?
മിമിക്രി ഞാൻ പറ്റുന്നുണ്ട്.